ഹായ് ഓൾ, അപ്പം എല്ലാവർക്കും Remyas World-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഞാനിന്ന് വളരെ പെട്ടെന്ന് എന്നാൽ അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ബീൻസ് തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണട്ടോ കൂട്ടുകാരെ. എന്നാൽ പോകാം വീഡിയോയിലേക്ക്. അതിനായിട്ട് ഞാനിവിടെ ഇതാ കുറച്ച് ബീൻസ് എടുത്ത്, നല്ല നാടൻ ബീൻസാണ് കേട്ടോ ഇത്. ഇത് നല്ല വട്ടത്തിൽ ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് ഇതുപോലെ ഞാൻ അരിഞ്ഞെടുത്ത് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് വേവിക്കാനായിട്ട് സ്വല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും അതുപോലെ തന്നെ സ്വല്പം വെള്ളവും ചേർത്ത് നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതി. അധിക സമയമൊന്നും എടുക്കില്ല കേട്ടോ ഇത് വെന്ത് കിട്ടാൻ, പെട്ടെന്ന് തന്നെ റെഡിയാവും. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ഒരരപ്പ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഇതാ തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ചെറിയ ജാറെടുത്തു. അതിലേക്ക് ഞാനിതാ ഒരു മൂന്ന് പിരിയൻ മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് നടുക മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടല്ലി ചെറിയ ഉള്ളിയും സ്വല്പം ജീരകവും ഒരു മൂന്ന് വെളുത്തുള്ളിയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു അരമുറി തേങ്ങ ചിരവിയതും ചേർത്ത് കൊടുത്തു. ഇനി ഇത് നമുക്കൊന്ന് ഒതുക്കി എടുത്തുകൊണ്ട് വരാം. ഒത്തിരി അങ്ങോട്ട് അരയൊന്നും വേണ്ട. ആ ഈ സമയത്ത് ഇതാ നമ്മുടെ ബീൻസ് എല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തോരൻ റെഡിയാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ ഇതാ ഒരു പാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് പാൻ ചൂടായി വന്നപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തു. കടുകെല്ലാം നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. അപ്പം ഈ സമയത്ത് ഞാനിത് ഈസി തോരനാന്ന് പറഞ്ഞല്ലോ കൂട്ടുകാരെ, അതുകൊണ്ട് തന്നെ വേറെ ഉള്ളിയൊന്നും വഴറ്റും അങ്ങനെയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ ആദ്യം റെഡിയാക്കി എടുത്തു വെച്ചാൽ തേങ്ങ ഒതുക്കിയ ആ ഇതുണ്ടല്ലോ അരപ്പ്, അത് നമുക്ക് ഇതിലേക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇനി ഇതോ ഇതിൻ്റെ ആ പച്ച ചുവയെല്ലാം പോയി അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് സ്വല്പം മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഇത് നമ്മൾ ആ തേങ്ങ ഒതുക്കിയെടുത്തപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടായില്ല. കൂട്ടുകാർക്ക് വേണമെങ്കിൽ ആ സമയത്ത് ചേർത്താലും മതി. ഞാനപ്പോൾ ഈ സമയത്ത് ചേർത്ത് മൂപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതാ നമ്മൾ വേവിച്ച് വെച്ച ബീൻസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ആ ബീൻസിലേക്ക് ആ തേങ്ങ അരപ്പെല്ലാം നല്ല മിക്സായി ഒരു രണ്ട് മിനിറ്റ് കൂടെ നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഇതെല്ലാം നന്നായി ഒന്ന് മിക്സായി വരാനാണ്.
ലാസ്റ്റ് സ്വല്പം കറിവേപ്പിലയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എന്താ, ഈസി അല്ലേ കൂട്ടുകാരെ? അപ്പൊ ഉറപ്പായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂലോ അല്ലേ? ഈസി ആണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ടേസ്റ്റിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല, നല്ല അടിപൊളി തോരനാണ്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവർ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ കൂട്ടുകാരെ. അപ്പം ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ okay, tata, bye bye, thanks for watching.